നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
മാണിക്ക് പാർട്ടിയുടെ സമ്പൂർണ്ണ പിന്തുണ. മാണി രാജിവെക്കേണ്ടെന്ന് കേരള കോൺഗ്രസ്. ആരോപണത്തെ ഒറ്റക്കെട്ടായി നേരിടും. മാണി ഗ്രൂപ്പിന് കോൺഗ്രസുമായുള്ള ബന്ധത്തിൽ വിള്ളൽ. ബാറുകാരെ സഹായിച്ചത് മുഖ്യമന്ത്രിയും കെ ബാബുവുമെന്ന് മാണി ഗ്രൂപ്പ്. നിയമവകുപ്പറിയാതെ നിയമോപദേശം തേടിയതിൽ ദുരൂഹതയെന്ന് ആരോപണം. പാർലമെന്റിൽ ഗോഡ്സെയും രാമക്ഷേത്രവും. അയോധ്യയിൽ രാമക്ഷേത്രം പണിയണമെന്ന് ഉത്തർപ്രദേശ് ഗവർണർ രാം നായിക്. രാംനായിക്കിന് BJPയുടെ പിന്തുണ. ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. ലോക്സഭയിൽ ഗോഡ്സെയെ അനുകൂലിച്ച് BJP MP സാക്ഷി മഹാജന്റെ പ്രസംഗം. വിവാദമായപ്പോൾ മഹാരാജിന്റെ ഖേദപ്രകടനം. പ്രതിപക്ഷം ഖേദപ്രകടനം തള്ളി. കളി ഓസീസിന്റെ കയ്യിൽ. അഡ്ലൈഡ് ടെസ്റ്റിൽ ഓസ്ട്രേലിയയ്ക്ക് 363 റൺസിന്റെ രണ്ടാം ഇന്നിംഗ്സ് ലീഡ്. നാലാം ദിനം കളി അവസാനിക്കുമ്പോൾ ഓസീസ് 5 വിക്കറ്റ് നഷ്ടത്തിൽ 290 റൺസ്. രണ്ടാം ഇന്നിംഗ്സിലും ഡേവിഡ് വാർണർക്ക് സെഞ്ചുറി, സ്റ്റീവൻ സ്മിത്തിന് അർദ്ധ സെഞ്ചുറി. ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോർ 444 റൺസിന് അവസാനിച്ചിരുന്നു. ഡിസംബർ ഫെസ്റ്റിന് ഇന്ന് തുടക്കം. Kerala Kaumudi Samson and Sons Builders and Developers December ഫെസ്റ്റിന് ഇന്ന് തുടക്കം. കാർഷിക വ്യാവസായിക പ്രദർശനം തിരുവനന്തപുരം കനകക്കുന്ന് സൂര്യകാന്തിയിൽ. കേരള ഹാൻഡ്ലൂംസും ബിനോയ് മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റ്സുമാണ് സഹപ്രായോജകർ. മന്ത്രി VS Shivakumar, mayor K Chandrika എന്നിവർ പങ്കെടുക്കും. മേള ഡിസംബർ 28 വരെ.
Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.